ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കേസ് ഫയലിലേക്ക് സ്വാഗതം. ഈ കേസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ ഡിസ്ക്ലൈമർ ആയിട്ട് പറയാനുണ്ട്. ഒന്നാമത്തേത്, ഇത് വളരെ വൃത്തികെട്ടൊരു കേസാണ്. രണ്ടാമത്തേത്, അവിഹിതം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നൊരു കേസാണ്. സോ എല്ലാവർക്കും ഇതുപോലുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ കണ്ടന്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ഉത്തർപ്രദേശിലെ ക്രാസ്ഗാജ് എന്ന പേരുള്ള ഒരു ഏരിയയിലാണ് നാഗ്ര പ്രാസി എന്ന പേരുള്ള ചെറിയൊരു ഗ്രാമം ഉള്ളത്. ചെറിയ ഗ്രാമം എന്ന് പറയുമ്പോൾ ആ ഗ്രാമത്തിൽ ആകെ മുന്നൂറ് കുടുംബങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെയാണ് ശിവാനി ജീവിച്ചു വരുന്നത്. വളരെ പാവപ്പെട്ടൊരു സ്ത്രീയാണ് ശിവാനി. ശിവാനിക്ക് ഇരുപത്തിനാല് വയസ്സാണ് പ്രായം. അവർക്ക് രണ്ട് മക്കളുണ്ട്. മൂത്തതൊരു മകളാണ്, രണ്ടാമത്തേത് മകനാണ്. ആറുമാസം മാത്രമേ ഈ മകന് പ്രായമുള്ളൂ. ഇരുപതാമത്തെ വയസ്സിലാണ് ശിവാനിയുടെ വിവാഹം കഴിയുന്നത്. ശിവാനിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയുടെ പേര് പ്രേമവതി എന്നാണ്. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ പ്രേമവതി മകളെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. മകൾ വളർന്നിട്ട് കല്യാണപ്രായമായപ്പോൾ നല്ലൊരു കുടുംബത്തിലേക്ക് അവളെ കെട്ടിച്ചയക്കണമെന്ന് ഈ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ബ്രോക്കറോട് എല്ലാവരോടും ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളെ കണ്ടുപിടിച്ച് തരണം, അത്യാവശ്യം നല്ല ജോലി ഉണ്ടാവണം, നല്ലൊരു സാമ്പത്തിക സ്ഥിതി ആയിരിക്കണം, നല്ല കുടുംബമായിരിക്കണം എന്നുള്ള കണ്ടീഷൻസ് എല്ലാം തന്നെ പറഞ്ഞിട്ട് പ്രേമവതി മകൾക്ക് വരനെ നോക്കുകയാണ്. പൊതുവെ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ആയിരിക്കണം. പക്ഷെ എന്നാലും സാമ്പത്തികമായിട്ട് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന ഒരു കുടുംബമാവണമെന്ന് പ്രേമവതിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ബ്രോക്കർമാരെല്ലാവരും അന്വേഷിച്ച് അന്വേഷിച്ച് തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്നും പ്രമോദ് എന്ന പേരുള്ള ഒരു പയ്യന്റെ പ്രൊഫൈലാണ് ഈ പ്രേമവതിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നത്. പ്രമോദ് ഒറ്റ മകനാണ്. അവന്റെ വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. പ്രമോദിന് ഒരു കമ്പനിയിലാണ് ജോലി. ജോലി എന്ന് പറയുമ്പോൾ ആ കമ്പനിയിലെ ഒരു തൊഴിലാളിയാണ്, സാധാരണ തൊഴിലാളിയാണ്. എന്നാലും സ്ഥിരമായിട്ടുള്ള വരുമാനമുണ്ട്. പ്രേമവതി നോക്കുന്ന സമയത്ത് പ്രമോദിന് സ്ഥിരമായിട്ടൊരു ജോലിയുണ്ട്, എന്തായാലും എൻ്റെ മകൾ കഷ്ടപ്പെടേണ്ടി വരില്ല എന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ശിവാനിയും പ്രമോദും തമ്മിൽ കണ്ടുമുട്ടുന്നു, രണ്ടുപേരും സംസാരിക്കുന്നു. രണ്ട് കുടുംബവും ഒരുമിച്ച് ചേർന്നെടുത്ത ഡിസിഷന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നു. വിവാഹം കഴിയുമ്പോൾ ശിവാനിക്ക് ഇരുപത് വയസ്സാണ് പ്രായം. ശിവാനി പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ അമ്മയായിട്ടുള്ള പ്രേമവതി ഈ വിവാഹാലോചനകളെല്ലാം തന്നെ നോക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൃത്യം രണ്ട് വർഷം കഴിഞ്ഞിട്ട് വിവാഹം നടന്നു. സോ വിവാഹം കഴിഞ്ഞു. ശിവാനി ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി ഭർത്താവിന്റെ അച്ഛനെയും അമ്മയെയും ഭർത്താവിനെയും നല്ല രീതിയിൽ നോക്കിയിട്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇവിടെ പ്രേമവതിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ തന്റെ മകൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ എന്ന സമാധാനത്തോടു കൂടി ആ ഒരു വീട്ടിൽ, ഇവരുടെ വീട്ടിൽ തനിച്ച് താമസിച്ചു വരികയാണ്. ഇവരുടെ കുടുംബത്തിന്റെ ഈ ഒരു ബേസ് നോക്കുന്ന സമയത്ത് ഇവർക്ക് കിട്ടിയ ഈ ഒരു സാഹചര്യമില്ലേ, അതായത് വിവാഹം കഴിഞ്ഞു, ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ പോയി നല്ല രീതിയിൽ ജീവിക്കുന്നു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന ഈ ഒരു സാഹചര്യം ഇതന്നെ ഇവർക്ക് സ്വർഗ്ഗതുല്യമാണ്. സോ ഇപ്പോൾ രണ്ട് മക്കളുണ്ട്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു, ഭർത്താവിന് സ്ഥിരമായിട്ടുള്ള ജോലിയുണ്ട്. ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പണമൊന്നും ഇവർ ആഗ്രഹിക്കില്ല. ഇവരുടെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോയാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഇവർക്ക് സമാധാനമായിരിക്കും. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സാഹചര്യങ്ങളെല്ലാം തന്നെ തകിടം മറിയുന്നത്.
ശിവാനിക്ക് സംഭവിച്ച പോലെ ഇനി ആർക്കും ഒരു സ്ത്രീക്കും സംഭവിക്കരുതേ എന്ന് തോന്നിപ്പോകും നമുക്ക്. ഒക്ടോബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ മൂന്നാഴ്ചകൾക്ക് മുമ്പ് പ്രമോദും ഭാര്യയും മക്കളും അതുപോലെ തന്നെ പ്രമോദിന്റെ അച്ഛനും അമ്മയും എല്ലാം താമസിക്കുന്ന പ്രമോദിന്റെ ആ വീട് കുറച്ച് ദിവസമായിട്ട് ആ വീട്ടിൽ നിന്നും ആരുടെയും ശബ്ദം കേൾക്കുന്നില്ല എന്ന് അയൽവക്കക്കാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയാണ്. ആ വീട്ടിൽ ആരുമില്ലേ? എന്നാൽ ആരും എവിടേക്കും വെളിയിലേക്ക് പോകുന്നത് അവരാരും കണ്ടിട്ടുമില്ല. വീട്ടിനുള്ളിൽ നിന്ന് ശിവാനിയുടെ ശബ്ദമോ പ്രമോദിന്റെ ശബ്ദമോ അതല്ലെങ്കിൽ പ്രമോദിന്റെ മാതാപിതാക്കളുടെ ശബ്ദമോ അങ്ങനെ ഒന്നും തന്നെ വെളിയിലേക്ക് കേൾക്കുന്നില്ല. എന്താണ് ഈ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അവിടെയുള്ള ഒരു സ്ത്രീ ഈ പറയുന്ന പ്രമോദിന്റെ വീട്ടിനവിടെ എത്തിയിട്ട്, പ്രമോദേ എന്താ വീട്ടിൽ ആരുമില്ലേ, ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, കുറച്ച് ദിവസമായിട്ട് നിങ്ങളാരെയും വെളിയിൽ കണ്ടതുമില്ല എന്ന് ചോദിക്കുകയാണ്. വീട്ടിനുള്ളിൽ നിന്നും യാതൊരു മറുപടിയും ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർ ആ വീടിന്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കിടക്കുകയാണ്. ആദ്യം തന്നെ ഒരു ഹാളാണ്. ആ ഒരു ഹാളിനുള്ളിൽ അവർ കണ്ട കാഴ്ച, ശിവാനി ആ ഹാളിനുള്ളിൽ മരിച്ചു കിടക്കുന്നു. ശിവാനി മരിച്ചു കിടക്കുന്ന ആ കാഴ്ച കണ്ടപ്പോൾ ആ വീട്ടിനുള്ളിലേക്ക് കയറിയ ആളുകൾ ആകെ മൊത്തം ഷോക്കാവുകയാണ്. ആ വീട്ടിനുള്ളിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലെ വേറെ മുറികളിലേക്കെല്ലാം തന്നെ പോയി നോക്കുമ്പോൾ ആ വീട്ടിൽ മറ്റാരുമില്ല. എന്തായാലും അവരാകെ മൊത്തം നിലവിളിച്ച് അവിടെയുള്ള ജനങ്ങളെ എല്ലാവരെയും ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അങ്ങനെ എല്ലാവരും വന്ന് നോക്കുകയാണ് ആ ദയനീയമായിട്ടുള്ള കാഴ്ച. പ്രമോദിന്റെ വീട്ടിലേക്ക് ഓടിക്കൂടിയ ആളുകളിലെ ചിലർ ശിവാനിയുടെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കാര്യം പറയാണ്. പോലീസുകാർ സംഭവ സ്ഥലത്തേക്ക് ഇരുപത് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരുകയും ചെയ്തു. പോലീസുകാരുടെ കൂടെ ഫോറൻസിക് ടീമും ഉണ്ടായിരുന്നു. ഫോറൻസിക് ടീം അവിടുത്തെ ആ ഒരു സാഹചര്യമെല്ലാം തന്നെ സെക്യൂർ ചെയ്തിട്ട് നല്ല രീതിയിൽ പരിശോധിക്കാനായി തുടങ്ങി. അവിടെ എത്തിയിട്ട് പോലീസുകാരും ഈ ക്രൈം സീൻ അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന ഭാഗമെല്ലാം തന്നെ നല്ല രീതിയിൽ പരിശോധിച്ചപ്പോൾ പോലീസുകാർ അന്വേഷിക്കുന്നത് ഈ വീട്ടിലെ ബാക്കിയുള്ളവർ എവിടെയെന്നാണ്. എന്നാൽ അവരെക്കുറിച്ചൊന്നും അവിടെയുള്ള നാട്ടുകാർക്ക് ആർക്കും യാതൊരു അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പ്രമോദും പ്രമോദിന്റെ അച്ഛനും അമ്മയും എല്ലാം ചേർന്നിട്ടാണോ ശിവാനിയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസുകാർ ചിന്തിക്കുകയാണ്. ശിവാനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലത്തെത്തിയ പോലീസുകാർക്ക് ഒരുപാട് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഇതൊരു പക്ഷേ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള തർക്കമായിരിക്കുമോ, ആ ഒരു തർക്കത്തെ തുടർന്ന് ശിവാനിയെ കൊലപ്പെടുത്തിയതാവുമോ എന്നുള്ള കാര്യമെല്ലാം തന്നെ പോലീസുകാർ ചിന്തിക്കുകയാണ്. കാരണം ഇതുപോലുള്ള കേസുകൾ ഒരുപാട് ഈ പോലീസുകാരെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്തത് നാട്ടുകാരെയാണ്. ഈ വീട്ടിനുള്ളിൽ നിന്നും കുറച്ച് ദിവസമായിട്ട് എന്തെങ്കിലും നല്ല രീതിയിൽ വഴക്കുണ്ടാവുന്നതിൻ്റെയോ അതല്ലെങ്കിൽ തല്ലുഅടി ഉണ്ടാവുന്നതിൻ്റെ ശബ്ദം എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നോ എന്നാണ് പോലീസുകാർ ചോദിച്ചത്. എന്നാൽ നാട്ടുകാരെല്ലാവരും പറയുന്നത് അങ്ങനെ ആ വീട്ടിനുള്ളിൽ നിന്നും വഴക്കുണ്ടാവുന്നതിൻ്റെയോ അതല്ലെങ്കിൽ ചീത്ത പറയുന്നതിൻ്റെയോ അങ്ങനെ യാതൊരു ശബ്ദവും ഇവരാരും കേട്ടിട്ടില്ല, യാതൊരു കുഴപ്പവുമില്ലാതെയാണ് ഈ കുടുംബം ജീവിച്ചു പോകുന്നതെന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പോലീസുകാർ ചിന്തിക്കുന്നത് ഒരു പക്ഷേ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ നാട്ടുകാർ കേൾക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ, ചിലപ്പോൾ അവരുടെ കുടുംബത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും, അത് വെളിയിലേക്ക് അറിയിക്കാതെയായിരിക്കും അവർ ഡീൽ ചെയ്യുന്നുണ്ടാവുക. പല കുടുംബങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കും. വെളിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് നല്ല സന്തുഷ്ട കുടുംബമായിരിക്കും, എന്നാൽ അവരുടെ കുടുംബത്തിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഓക്കെ, എന്തായാലും പോലീസുകാർ ഇങ്ങനൊരു കാര്യം നാട്ടുകാരോട് എല്ലാവരോടും ചോദിച്ച ശേഷമാണ് ശിവാനിയുടെ അമ്മയായിട്ടുള്ള പ്രേമവതിയെ ഈ ഒരു കാര്യം വിളിച്ചറിയിക്കുന്നത്. മകളുടെ മരണവാർത്ത അറിഞ്ഞ പ്രേമവതി നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് ഈ പ്രമോദിന്റെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ വന്നിട്ട് മകളുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ പ്രേമവതി നിലവിളിച്ച് കരയാനായി തുടങ്ങി. പ്രേമവതി ഇങ്ങനെ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്തും പോലീസുകാർക്ക് ഒരു നിവർത്തികേടുണ്ടായിരുന്നു. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്ക് ഇനി ചോദ്യം ചെയ്യാനുള്ളത് പ്രേമവതിയെ മാത്രമാണ്. ബാക്കി ആരും ഈ കേസുമായി ബന്ധപ്പെട്ട ആരും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർ കരഞ്ഞ് ഒന്ന് സമാധാനമായി എന്ന് നിൽക്കുന്ന സമയത്ത് പോലീസുകാർ പ്രേമവതിയുടെ അരികിൽ ചെന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചേ പറ്റൂ. ഒരു സാധാരണ മരണമല്ല, ഹാർട്ട് അറ്റാക്കോ അങ്ങനെ ഒരു സാധാരണ മരണമല്ല, ഒരു കൊലപാതകമാണ്. കാര്യം ഫോറൻസിക് ടീം ആ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് കഴുത്തിൽ ആരോ നല്ല രീതിയിൽ ബലമായിട്ട് പ്രസ് ചെയ്തതിന്റെ അമർത്തിയതിന്റെ ചുവന്ന പാടുകളുണ്ട്. അപ്പോൾ ആരോ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ മകളുടെ ഭർത്താവോ അതല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരോ ആണ് ഈ ഒരു കൊലപാതകം ചെയ്തതെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് പോലീസുകാർ ചോദിക്കുന്നത് പ്രേമവതിയോട്. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് പ്രേമവതി പോലീസുകാരോട് പറഞ്ഞത്. സാധാരണ എന്താ വിചാരിക്കുക, എൻ്റെ മകളെ അവർ തന്നെയാണ് ഇല്ലാതാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ നിലവിളിക്കുന്നല്ലേ. എന്നാൽ ഇവിടെ പറയുന്നത്, ഇവിടെ പ്രേമവതി പറയുന്നത് എൻ്റെ മകൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അവൾ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യം ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അതല്ലാതെ എൻ്റെ മകളുടെ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഇങ്ങനെ എൻ്റെ മകളെ പ്രത്യേകിച്ച് യാതൊരു കുറ്റവും ചെയ്യാതെ ഒന്നും ചെയ്യില്ല എന്ന് പ്രേമവതി പറയുകയാണ്. ആകെയുള്ളത് ഒരേ ഒരു മകള്, ഭർത്താവ് മരിച്ചിട്ടും നല്ല രീതിയിൽ മകളെ വളർത്തി വലുതാക്കിയിട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. ആ ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് മകൾ മരണപ്പെട്ടു. എന്നിട്ട് ഈ അമ്മ പറയുന്നത് മകളാണ് തെറ്റ് ചെയ്തത് എന്നാണ്. സോ ഇങ്ങനെ ഒരു കാര്യം പ്രേമവതി പറയുന്നത് കൊണ്ട് തന്നെ പോലീസുകാർ പ്രേമവതിയെ സംശയിക്കുകയാണ്. ഇവർക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസുകാർ ചിന്തിക്കുകയാണ്. പ്രേമവതിയുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും പോലീസുകാർക്ക് സംശയം തോന്നിയെങ്കിലും അപ്പോൾ അത് വെളിയിലെടുത്ത് കാണിക്കാതെ പോലീസുകാർ ശിവാനിയുടെ ശരീരം ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുക്കുകയാണ്. ശേഷം പ്രേമവതി എന്തുകൊണ്ട് മകളുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് പോലീസുകാർ നെയ്ബേഴ്സിനോടെല്ലാം തന്നെ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുകയാണ്. ഇവരുടെ കുടുംബങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്നാണ് എല്ലാവരോടും ചോദിച്ചത്. പോലീസുകാരുടെ ഈ ഒരു ചോദ്യത്തിന് നെയ്ബേഴ്സിലെ പലരും പറഞ്ഞത് പ്രേമവതി അങ്ങനെ സംസാരിക്കുമെന്നാണ്. എന്തുകൊണ്ടാണ് അതെന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന പ്രമോദും പ്രേമവതിയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ട് എന്നാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും പറയുന്നത്. ആറ് മാസമായിട്ട് എല്ലാവരും ഞങ്ങളെല്ലാവരും അതിനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്തിരിപ്പിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. ശിവാനിയുടെ ഡെഡ് ബോഡി കണ്ടെത്തുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രമോദും പ്രേമവതിയും തമ്മിൽ കിസ് ചെയ്യുന്ന ഫോട്ടോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ഒരു കാരണം കൊണ്ടായിരിക്കുമോ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ സോഷ്യൽ മീഡിയയിൽ ഷെയർ ആയിട്ടുള്ള ഫോട്ടോസ് എല്ലാം തന്നെ പരിശോധിക്കുന്ന സമയത്ത് പ്രമോദും പ്രേമവതിയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിൻ്റെ, ഉമ്മ വയ്ക്കുന്നതിൻ്റെ ഫോട്ടോസ് എല്ലാം തന്നെ നല്ല രീതിയിൽ ഷെയർ ആയിട്ടുണ്ട്. ഇതിലെ ചില ഫോട്ടോസ് എല്ലാം തന്നെ റിയൽ ആണ്, എന്നാൽ മറ്റു ചിലത് ഗ്രാഫിക്സ് എല്ലാം തന്നെ ആഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസുമാണ്. എന്തായാലും ഈ ഫോട്ടോസ് എല്ലാം തന്നെ കണ്ടപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി, ഈ പ്രമോദും പ്രേമവതിയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ട്. അതുകൂടാതെ പ്രേമവതിക്ക് സ്വന്തം മകളുടെ മരണവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കൂടെ പോലീസുകാർ ആദ്യം സംശയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ പോലീസുകാർ ഉറപ്പിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ പ്രേമവതിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോൾ പ്രേമവതി ഒരു കാര്യം മാത്രം വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എൻ്റെ മകൾ ശിവാനി മരിച്ചതുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു പങ്കുമില്ല, എൻ്റെ മകളെ കൊല്ലണം, ഇല്ലാതാക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പ്രമോദിനോടും പ്രമോദിന്റെ വീട്ടുകാരോടും പറഞ്ഞിട്ടില്ല എന്ന് പ്രേമവതി ആണയിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന പ്രമോദുമായിട്ടുള്ള തെറ്റായ ബന്ധമെല്ലാം തന്നെ പ്രേമവതി സമ്മതിക്കുന്നുമുണ്ട്. ശിവാനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവായിട്ടുള്ള പ്രമോദും പിന്നെ ഈ പറയുന്ന പ്രേമവതിയും തമ്മിലുള്ള അവിഹിതം ഒരു കാരണമാണെന്ന് പോലീസുകാർക്കറിയാം. പക്ഷേ അത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വയ്യ. അതുകൂടാതെ ആരാണ് കൊലപ്പെടുത്തിയതെന്ന് നോക്കുമ്പോൾ പ്രമോദ് ആവാനാണ് സാധ്യത എന്ന് മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അറിയുള്ളൂ. ഉറപ്പിക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രമോദിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ നോക്കുകയാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ ആ വീടിന്റെ ഭാഗത്ത് വെച്ച് തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പോലീസുകാർക്ക് പ്രമോദിന്റെ കറണ്ട് ലൊക്കേഷനെ കുറിച്ച് കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല. ഇതുകൂടാതെ പ്രമോദിന്റെ ബന്ധുക്കളുടെ വീട്ടിലേക്കും സുഹൃത്തുക്കളുടെ വീട്ടിലേക്കും എല്ലാം തന്നെ പോലീസുകാർ നേരിട്ട് പോയിട്ട് അവിടെ എല്ലാം തന്നെ സെർച്ച് ചെയ്യാണ്. അവിടെ ഒന്നും പ്രമോദും കുടുംബവും ആരും എത്തിയിട്ടില്ല. ഫൈനലി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇനി എന്തെങ്കിലും ഇൻഫർമേഷൻ ലഭിക്കാനുണ്ടെങ്കിൽ അത് പ്രേമവതിയുടെ വായിൽ നിന്ന് മാത്രമാണ്. കാരണം മറ്റാരെയും കണ്ടുകിട്ടിയിട്ടില്ല. എന്തായാലും പ്രേമവതിയെ തന്നെ പോലീസുകാർ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ഒരു പക്ഷേ ഇങ്ങനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പ്രമോദും കുടുംബവും എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് പോലും പ്രേമവതി പറയുമെന്ന് പോലീസുകാർക്ക് തോന്നുകയാണ്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പ്രേമവതിയും പ്രമോദും തമ്മിലുള്ള ഒരു ബന്ധവുമായി ബന്ധപ്പെട്ട് പ്രേമവതി പോലീസുകാരോട് തുറന്ന് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. പ്രേമവതി തന്റെ മകളായിട്ടുള്ള ശിവാനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വരന്മാരെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പ്രമോദ് എന്ന് പേരുള്ള ആ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു പ്രൊഫൈൽ ഇവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കണ്ടു, രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു, രണ്ട് കുടുംബവും സംസാരിച്ചു, അവർക്കെല്ലാം ഓക്കെയാണ്, വിവാഹം കഴിയുകയും ചെയ്തു. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രമോദ് ശിവാനിയെ പെണ്ണ് കാണാനായിട്ട് ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ശിവാനിയെയും ശിവാനിയുടെ അമ്മയെയും ഒരേപോലെയാണ് നോക്കിക്കണ്ടത്. താൻ ശിവാനിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ശിവാനിയുടെ അമ്മയെയും തനിക്ക് ലഭിക്കുമെന്ന്, അതായത് ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് തനിക്ക് ലഭിക്കുമെന്ന് പ്രമോദ് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മനസ്സിൽ ഉറപ്പിച്ച ശേഷമാണ് പ്രമോദ് വിവാഹത്തിന് സമ്മതിച്ചത്. ഈ ഒരു മനോഭാവം പ്രമോദിന്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷം ശിവാനിയെ എങ്ങനെയാണോ പ്രമോദ് കെയർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെ ശിവാനിയുടെ അമ്മയായിട്ടുള്ള പ്രേമവതിയെയും പ്രമോദ് എപ്പോഴും ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും അവരുടെ സുഖവിവരങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുകയും അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ മേടിച്ചു കൊടുക്കുകയും ചെയ്തിട്ട് കെയർ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പ്രമോദ് തന്നോട് അടുപ്പം കാണിക്കുന്നതും തന്നെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതും ഈ ഒരു ആവശ്യം മനസ്സിൽ വെച്ചിട്ടാണെന്ന് ആദ്യം പ്രേമവതിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് തൻ്റെ ഭാര്യയെ കൊണ്ട് ഭാര്യ വീട്ടിലേക്ക് പ്രമോദ് ഇടയ്ക്കിടയ്ക്ക് പോവും. അങ്ങനെ പോകുന്ന സമയത്തെല്ലാം തന്നെ പ്രേമവതിയുടെ സുഖവിവരങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ അന്വേഷിക്കും. ഭാര്യയോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭാര്യയുടെ അമ്മയോടാണ് പ്രമോദ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. വിരുന്നുപോക്കെല്ലാം തന്നെ കഴിഞ്ഞ് തിരികെ സ്വന്തം വീട്ടിലേക്ക് എത്തിയാലും ജോലി സ്ഥലത്താണെങ്കിലും പ്രമോദ് തൻ്റെ ഭാര്യയുടെ അമ്മയെ വിളിച്ച് സംസാരിക്കുകയാണ് എപ്പോഴും. എന്താണ്, നിങ്ങൾക്ക് സുഖമല്ലേ, നിങ്ങൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം എന്നെല്ലാം തന്നെ പറഞ്ഞ് സ്ഥിരമായിട്ട് ഫോൺ ചെയ്ത് സംസാരിക്കാനായി തുടങ്ങുകയാണ്. പ്രമോദ് തൻ്റെ ഭാര്യയുടെ അമ്മയുടെ സുഖവിവരങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് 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 അവസാനം പറയാണ്, നിങ്ങൾ വീട്ടിൽ തനിച്ചല്ലേ താമസിക്കുന്നത്, എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ കൂട്ടിനായിട്ട് എൻ്റെ അമ്മയും അച്ഛനും എല്ലാം തന്നെ എൻ്റെ വീട്ടിലുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കുറച്ച് ദിവസം താമസിക്കട്ടെ, നിങ്ങൾക്കതൊരു ധൈര്യമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു കെയറിങ് എന്ന രീതിയിൽ സംസാരിച്ച് വരുമ്പോഴാണ് പ്രേമവതിക്ക് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാവുന്നത്. ഇങ്ങനെയൊരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? അവനെ പറഞ്ഞ് തിരുത്തിയിട്ട് നല്ല രീതിയിലേക്ക് മാറ്റിവിടുകയല്ലേ ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ പ്രേമവതി ചെയ്തത്, പ്രേമവതി സ്വയം വിചാരിക്കുന്നത് കുറേ വർഷമായിട്ട് ഒരാൺ തുണയില്ലാതെയാണ് ഞാൻ ജീവിച്ചു വരുന്നത്, എന്തായാലും പ്രമോദിനെ എന്നോടൊരു താല്പര്യമുണ്ട്, അതുകൊണ്ട് പ്രമോദുമായിട്ടുള്ള പ്രമോദിന്റെ ഈ ഒരു ഇഷ്ടം താൻ നിറവേറ്റി കൊടുക്കുകയാണെങ്കിൽ തനിക്കും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിച്ച് മുന്നോട്ട് പോകാമെന്ന് പ്രേമവതി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ വിചാരിക്കുക മാത്രമല്ല, പ്രമോദിനെ തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം പ്രമോദ് പ്രേമവതിയുമായിട്ട് എപ്പോഴും ഫോണിൽ സംസാരിക്കുകയാണ്. തൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ സംസാരിക്കുകയാണ്. ഭാര്യയ്ക്ക് എന്തായാലും സംശയം തോന്നില്ലല്ലോ, ഭാര്യയുടെ അമ്മ തന്നെയല്ലേ എന്നാണ് പ്രമോദിന്റെ മനസ്സിൽ. ശിവാനിക്ക് തന്നെ തോന്നി തുടങ്ങി, എന്താണ് എൻ്റെ ഭർത്താവ് എപ്പോഴും എൻ്റെ അമ്മയാണല്ലോ വിളിച്ച് സംസാരിക്കുന്നതെന്ന്. ഒരു പക്ഷം ആലോചിക്കുന്ന സമയത്ത് ശിവാനിക്ക് സമാധാനവുമായിരുന്നു. കാരണം എൻ്റെ അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, എൻ്റെ ഭർത്താവ് എൻ്റെ അമ്മയുടെ കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ചോദിച്ചറിയുന്നുണ്ടല്ലോ, അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ നടത്തി കൊടുക്കുന്നുമുണ്ടല്ലോ എന്നൊരു സമാധാനവും ശിവാനിയുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഒരു മകളും ഇങ്ങനെയൊന്നും ചിന്തിക്കില്ലല്ലോ, ഭർത്താവും അമ്മയുമായിട്ട് ഇങ്ങനെ തെറ്റായൊരു ബന്ധമുണ്ട് എന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ ഭാര്യയുടെ അമ്മയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന പ്രമോദ് അവസാനം ഭാര്യയോട്, ഈ പറയുന്ന ശിവാനിയോട് പറയാണ്, ഞാൻ നിന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം, നിന്റെ അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളെല്ലാം തന്നെ മേടിക്കാനുണ്ട്, അതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ശിവാനിയെ കൂട്ടാതെ ശിവാനിയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പ്രമോദിന്റെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് പോലും ശിവാനിക്ക് സംശയം തോന്നിയില്ല. തൻ്റെ അമ്മ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, അവർക്ക് ഒരുപാട് കാര്യങ്ങളെല്ലാം തന്നെ മേടിക്കാനുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് സ്നേഹനിധിയായ എൻ്റെ ഭർത്താവ് ആ വീട്ടിലേക്ക് പോകുന്നതെന്നാണ് ശിവാനി ഇവിടെ വിചാരിക്കുന്നത്. എന്നാൽ പ്രമോദ് ഈ പറയുന്ന പ്രേമവതിയുടെ വീട്ടിലേക്ക് പോകും, എന്നിട്ട് അവരുടെ വീടിനുള്ളിലേക്ക് കയറും, കുറച്ച് സമയം കഴിഞ്ഞാൽ വെളിയിലേക്ക് വരും. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആദ്യമൊക്കെ ശിവാനിയോട് പറഞ്ഞിട്ടാണ് ആ വീട്ടിലേക്ക് പോകുന്നത് എങ്കിൽ പിന്നീട് ശിവാനിയോട് പറയാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് പ്രേമവതിയെ കാണാനായിട്ട് ആ വീട്ടിലേക്ക് പോയി തുടങ്ങുകയാണ്. പ്രേമവതി ഈ ഒരു കാര്യം നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിലും പ്രേമവതിയുടെ വീട്ടിന് ചുറ്റുമുള്ള നാട്ടുകാരെല്ലാവരും ഇത് നല്ല രീതിയിൽ ശ്രദ്ധിക്കും. കാരണം പ്രേമവതിയുടെ മരുമകൻ ഇടയ്ക്കിടയ്ക്ക് പ്രേമവതിയെ കാണാനായിട്ട് ആ വീട്ടിലേക്ക് വരുന്നുണ്ട്, നാലോ അഞ്ചോ മണിക്കൂർ കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. ഇതിങ്ങനെ തുടർച്ചയായിട്ട് നടക്കുകയാണ്. നാട്ടുകാരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്നല്ലാതെ ശിവാനിയോട് ഇതിനെക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പോലീസുകാർ പ്രേമവതിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രേമവതി എന്തായാലും പറഞ്ഞു, ഞങ്ങൾ ഉള്ളിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുകയായിരുന്നു എന്ന് തുറന്നു പറഞ്ഞു പോലീസുകാരോട്. പക്ഷേ എത്ര ഇതിങ്ങനെ മൂടി വെക്കും, അധികം വൈകാതെ തന്നെ ഇത് ശിവാനിയുടെ ചെവിയിലേക്കും എത്തും. പ്രമോദിന്റെ പ്രശ്നം എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയ്ക്ക് രണ്ട് മക്കളെ കൊടുത്തു. അപ്പോൾ ശിവാനി മക്കളുമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ജീവിച്ചു വരികയാണ്. പ്രമോദിന് ശിവാനിയെ മടുത്തു വളരെ പെട്ടെന്ന് തന്നെ. അപ്പോഴാണ് പ്രേമവതിയുടെ മേൽക്ക് ഈ പ്രമോദ് തിരിയുന്നത്, അവരുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ആറുമാസമായിട്ട് ഇവരുടെ ഈ ബന്ധം തുടർന്ന് പോയതിന് ശേഷമാണ് ശിവാനി ഈ ഒരു കാര്യം അറിയുന്നത്. അതായത് പ്രേമവതിയുടെ വീടിന് ചുറ്റുമുള്ള നാട്ടുകാരെല്ലാവരും ഈ ഒരു കാര്യം കുറേ ആയിട്ട് ശ്രദ്ധിക്കായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതിലെ ചിലർ ചില സംശയം തോന്നുന്ന രീതിയിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ പലതും ഉറപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഉറപ്പിച്ച ശേഷം ശിവാനിയെ വിളിച്ച് കാര്യം പറഞ്ഞു. നിന്റെ ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് നിന്റെ അമ്മയെ കാണാനായിട്ട് ഈ വീട്ടിലേക്ക് വരുന്നുണ്ട്, രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ വീട്ടിനുള്ളിൽ ഉണ്ടാവുള്ളൂ, അതിനുശേഷം അവർ വെളിയിലേക്ക് അവൻ വെളിയിലേക്ക് പോവുകയും ചെയ്യും. ഇതിങ്ങനെ കുറേ നാളുകളായിട്ട് നടക്കുന്നു. ഞങ്ങൾ പലരും കാണാൻ പാടില്ലാത്ത പല കാഴ്ചയും ആ വീട്ടിനുള്ളിൽ കണ്ടിട്ടുണ്ട് എന്ന് നാട്ടുകാരെല്ലാവരും ശിവാനിയോട് തുറന്നു പറഞ്ഞു. ശിവാനിക്ക് നാട്ടുകാർ പറയുന്ന ആ കാര്യങ്ങൾ കേട്ടിട്ട് അത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം പ്രമോദ് പ്രേമവതിയുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ശിവാനിയോട് പറയും, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് തവണ പോയിട്ടുമുണ്ട്. എന്നാൽ പറയാതെയും ഒരുപാട് ദിവസങ്ങൾ പോയിട്ടുണ്ട് എന്ന് അപ്പോഴാണ് ശിവാനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭാര്യയുടെ അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ മകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. വളരെ തെറ്റായ രീതിയിൽ അമ്മയെയും ഭർത്താവിനെയും കണക്ട് ചെയ്തിട്ട് ഇങ്ങനെയെല്ലാം ചിന്തിക്കാൻ പാടുമോ എന്ന് പോലും ശിവാനിക്ക് അറിയില്ല. എന്തായാലും ഇങ്ങനൊരു സംശയം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ശിവാനി തൻ്റെ ഭർത്താവിനോട് തന്നെ നേരിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നോട് പറയാതെ പലതവണ എൻ്റെ അമ്മയെ കാണാനായിട്ട് പോകുന്നുണ്ടല്ലോ, അവിടെയുള്ള നാട്ടുകാരെല്ലാവരും എന്താണ് പറയുന്നതെന്ന് അറിയാമോ? നിങ്ങളൊരു പക്ഷേ നല്ല രീതിയിലായിരിക്കും പോയിട്ടുണ്ടാവുക, പക്ഷേ എല്ലാവരുടെയും കണ്ണിൽ അങ്ങനെയല്ല എന്നാണ് ശിവാനി പറയുന്നത്. ആളുകളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാനായിട്ട് ഇനി അങ്ങോട്ട് തനിച്ച് പോവണ്ട എന്ന് ശിവാനി ഭർത്താവിനോട് പറയാണ്. ഇത് കേട്ടപ്പോൾ പ്രമോദിന് നല്ല രീതിയിൽ ദേഷ്യം വന്നു. ഭാര്യയെ തിരിച്ച് അങ്ങോട്ട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുകയാണ്. നീ എന്തൊക്കെയാണ് പറയുന്നത്, നാട്ടുകാരങ്ങനെ പലതും പറഞ്ഞു വരുത്തും, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അവർ പലതും പറയും, നിന്റെ അമ്മ അവിടെ തനിച്ചല്ലേ, അപ്പൊ അവർക്ക് ഒരു കൂട്ട് വേണ്ടേ, അവരെന്തെങ്കിലും വിഷമത്തിലാണെങ്കിലോ എന്നെല്ലാം തന്നെ കരുതിയിട്ടാണ് അവരോട് സംസാരിക്കാനായിട്ട് ഞാൻ പോകുന്നത്, അതല്ലാതെ നീ വിചാരിക്കുന്ന പോലെ ഇത്രയും വൃത്തികെട്ട രീതിയിലൊന്നും നീ ഇനി ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. പ്രമോദിന്റെ ദേഷ്യപ്പെടലും സിൻസിയാരിറ്റിയൊക്കെ കണ്ടപ്പോൾ ശിവാനി വിചാരിച്ചു എൻ്റെ ഭർത്താവ് തെറ്റായിട്ടൊന്നും ചെയ്യില്ല, അതെനിക്ക് ഒരു പക്ഷേ വെറുതെ തോന്നുന്നതായിരിക്കും, പക്ഷേ ഈ പറയുന്ന നാട്ടുകാരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു എന്ന് പറയുന്നതൊക്കെ നുണ പറയില്ലല്ലോ എന്നും ശിവാനിയുടെ മനസ്സിലുണ്ട്. എന്തായാലും ശിവാനി അവസാനമായിട്ട് പറയാണ്, ഇനി എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ എന്നെയും മക്കളെയും എല്ലാം തന്നെ കൂട്ടിയിട്ട് പോയാൽ മതി, അതല്ലാതെ തനിച്ച് പോവണ്ട എന്ന് പറയാണ്. അപ്പോൾ ശരി, ഓക്കെ, ഇനി നിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ നിൻ്റെ അമ്മയ്ക്ക് എന്തോ വന്നോട്ടെ, ഞാൻ ഇനി അതിൽ ഇടപെടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രമോദ് ആ ഒരു സംസാരം അവിടെ വെച്ച് നിർത്തി. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പ്രമോദ് പഴയ പോലെ പ്രേമവതിയെ കാണാനായിട്ട് പോയി തുടങ്ങി. നാട്ടുകാർ പഴയ പോലെ ശിവാനിയെ വിളിച്ച് ഇതെല്ലാം തന്നെ അറിയിക്കുകയും ചെയ്തു. നാട്ടുകാർ ഇങ്ങനെ വിളിച്ച് പറയുന്ന സമയത്ത് ശിവാനി അവരോട് ദേഷ്യപ്പെടാനായി തുടങ്ങുകയാണ്. എൻ്റെ ഭർത്താവും അമ്മയും തമ്മിൽ അങ്ങനെ തെറ്റായി യാതൊരു ബന്ധവുമില്ല, അവരുടെ മനസ്സിൽ അങ്ങനെയില്ല, നിങ്ങൾ ആവശ്യമില്ലാത്തത് പറഞ്ഞ് പരത്തുകയാണെന്ന് പറഞ്ഞിട്ട് ശിവാനി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സംശയം വീണ്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം പ്രമോദ് ശിവാനിയോട് പറയാണ്, നിൻ്റെ അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളെല്ലാം തന്നെ മേടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ മേടിച്ച് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വീട്ടിലേക്ക് പോവുകയാണ്, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പ്രമോദ് ഈ പറയുന്ന പ്രേമവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. തൻ്റെ ഭർത്താവ് എന്താണ് ആ വീട്ടിൽ പോയി ചെയ്യുന്നത്, എൻ്റെ അമ്മയും ഭർത്താവും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടോ എന്നൊരു സംശയത്തിൻ്റെ പുറത്ത് അതെന്തായാലും ക്ലിയർ ചെയ്താൽ അത് കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ചിട്ട് ശിവാനി ഭർത്താവ് അറിയാതെ ഭർത്താവിൻ്റെ പുറകെ പോവുകയാണ്. പ്രമോദ് പ്രേമവതിയുടെ വീട്ടിന് മുന്നിലെത്തി. പ്രമോദ് ആ വീട്ടിന് മുന്നിലെത്തിയിട്ട് നിൽക്കുന്ന ആ കാഴ്ച ദൂരെ നിന്നുകൊണ്ട് ശിവാനി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാണുന്ന സമയത്ത് പ്രമോദ് ആ വീടിൻ്റെ ഡോർ തട്ടുന്നു, വാതിൽ തുറക്കുന്നു, പ്രേമവതി വീട്ടിന് വെളിയിലേക്ക് വരുന്നു. ഇങ്ങനെ വെളിയിലേക്ക് വരുന്ന സമയത്ത് അമ്മ പുതിയ സാരി എല്ലാം തന്നെ ധരിച്ചത് അവൾ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും പ്രമോദ് ആ വീട്ടിനുള്ളിലേക്ക് കയറുന്നു. പെട്ടെന്ന് തന്നെ വാതിൽ അടയ്ക്കുന്നു. ഇവിടെ ആദ്യ കാഴ്ചയിൽ തന്നെ ശിവാനി ആകെ ഡിസ്റ്റർബായി. കാര്യം ശിവാനി ഒരിക്കലും ശിവാനിയുടെ അമ്മയെ ഈ രീതിയിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ വൃത്തിയായി, നല്ല രീതിയിൽ വൃത്തിയായി സാരിയെല്ലാം ഉടുത്ത് മുടിയെല്ലാം ചീവി നന്നായി മേക്കപ്പ് ഇട്ട രീതിയിലൊക്കെ ആയിട്ട് ശിവാനി കണ്ടിട്ടേ ഇല്ല ശിവാനിയുടെ അമ്മയെ ഈ രീതിയിൽ. ഇനി ശിവാനിക്ക് അറിയേണ്ടത് ആ വീട്ടിനുള്ളിൽ ഇവർ രണ്ടുപേരും എന്താണ് ചെയ്യുന്നത് എന്നാണ്. ആ വീട്ടിനുള്ളിലെ ബെഡ്റൂമിന്റെ സൈഡിലായിട്ടൊരു ജനലുണ്ട്, അത് കൃത്യമായിട്ട് ശിവാനിക്ക് അറിയാലോ. അങ്ങനെ ശിവാനി ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ആ വീടിന്റെ ജനലിന്റെ ആ സൈഡിലേക്ക് പോയിട്ട് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ശിവാനി കണ്ട കാഴ്ച തൻ്റെ ഭർത്താവും തൻ്റെ അമ്മയും തെറ്റായ രീതിയിൽ നിൽക്കുന്നതാണ്. ഒരു ഭാര്യയും കാണാൻ പാടില്ലാത്ത കാഴ്ചയാണ് കണ്ടത്. നെഞ്ച് തകർന്നു പോയിട്ട് താനിനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ തൻ്റെ ജീവിതം നശിച്ചു പോയല്ലോ എന്നെല്ലാം തന്നെ വിചാരിച്ച് ആ ഒരു ദേഷ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ വാതിലിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് ശിവാനി അതിശക്തമായിട്ട് വാതിൽ തട്ടുകയാണ്. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആ വാതിൽ തുറക്കുന്നത്. വാതിൽ തുറന്ന് വെളിയിലേക്ക് വന്ന പ്രേമവതിയും ഈ പറയുന്ന പ്രമോദും കണ്ടത് വെളിയിൽ ശിവാനിയെയാണ്. അവർ രണ്ടുപേരുടെയും മുഖം ആകെ മൊത്തം മാറിപ്പോയി. എന്താണ് നീ എപ്പോഴാണ് വന്നത് എന്ന് നീ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരാമായിരുന്നല്ലോ എന്നെല്ലാം തന്നെ പ്രമോദ് ആ സാഹചര്യത്തിൽ പറയുകയാണ്. ശിവാനിക്ക് എങ്ങനെ തൻ്റെ ദേഷ്യം പ്രകടിപ്പിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ ആ വീട്ടിനുള്ളിൽ കയറിയിട്ട് ആ വീട്ടിനുള്ളിൽ വലിയൊരു വഴക്കുണ്ടാവുകയാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ അഭിനയിക്കേണ്ട കാര്യമില്ല, എന്താണ് നിങ്ങൾ രണ്ടുപേരും ചെയ്തത് എന്നുള്ള കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത്? പിന്നെ സ്വന്തം അമ്മയോട് പറഞ്ഞു, മകളുടെ ഭർത്താവിനോട് തന്നെ ഇങ്ങനെയുള്ളൊരു ബന്ധം വെക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശിവാനി ഒരുപാട് സംസാരിച്ചു. ശിവാനി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രമോദ് ഒന്നും മിണ്ടാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് ശിവാനിയും ഒന്നും മിണ്ടാതെ പ്രമോദിന്റെ പുറകെ പോയി. കാര്യം ഭർത്താവിന്റെ വീടല്ലേ, അവിടെയല്ലേ ഇനി ജീവിക്കേണ്ടത്, മക്കളും അവിടെ ഉള്ളതല്ലേ, ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണമല്ലോ. അങ്ങനെ ശിവാനിയും പ്രമോദിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് ശിവാനിയും പ്രമോദും തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. ഓരോരോ ചെറിയ ചെറിയ കാര്യത്തെ ചൊല്ലിയിട്ട് വഴക്കായിരുന്നു. ശിവാനി ഇവിടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധം ശിവാനി അറിഞ്ഞു. അപ്പൊ അതിനുശേഷം ഇവർ രണ്ടുപേരും നിർത്തും, സാധാരണ രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ശിവാനി പിന്നീട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവർ തമ്മിലുള്ള ആ ബന്ധം അവർ നിർത്തിയില്ല, കണ്ടിന്യൂ ആയിട്ട് വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. എന്തായാലും മകൾ അറിയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പാത്തും പതുങ്ങിയെല്ലാം തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. മകൾ എന്തായാലും അറിഞ്ഞില്ലേ, ഇനിയിപ്പം ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഈ ബന്ധം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന രീതിയിൽ അവർ വീണ്ടും വീണ്ടും പരസ്യമായിട്ട് ആ വീട്ടിലേക്ക് വരികയും തമ്മിൽ കാണുകയും ചെയ്യാണ്. ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ശിവാനി ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുന്നില്ല. കാര്യം തനിക്ക് ഭർത്താവിനെ വേണം, ഭർത്താവിൻ്റെ വീട്ടുകാരെ വേണം, അവരുടെ വീട്ടുകാരുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ജീവിച്ച് പോകാനായിട്ട് പറ്റുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റാണ് ശിവാനിക്ക്. തനിക്ക് രണ്ട് മക്കളുള്ളതാണ്, തനിക്ക് ജീവിച്ച് പോകണമെങ്കിൽ ഭർത്താവിൻ്റെ വീട് എന്തായാലും വേണം, തനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനൊന്നും കഴിയില്ല എന്ന് വിശ്വസിച്ചിരിക്കുകയാണ് ശിവാനി. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയും ഭർത്താവുമായിട്ടുള്ള ആ ഒരു ബന്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമെന്നാണ് ശിവാനി ഇവിടെ ചിന്തിക്കുന്നത്. കാര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒക്ടോബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവരാരും പ്രതീക്ഷിക്കാത്ത ആ ഒരു സംഭവം നടക്കുന്നത്. അതായത് പ്രേമവതിയും പ്രമോദും തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോസ് എല്ലാം തന്നെ സ്പ്രെഡ് ആവുകയാണ്. അതെങ്ങനെയാണ് സ്പ്രെഡ് ആയതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്യപ്പെടുകയാണ്. ഇവർ രണ്ടുപേരും ഉമ്മ വെച്ചുകൊണ്ടിരിക്കുന്നതും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതും ഒറിജിനലും ഒറിജിനൽ അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ടത്. ഈ ഒരു കാര്യം ശിവാനി കണ്ടപ്പോൾ അവരാകെ ഞെട്ടി തകർന്നു പോയി. ഇപ്പോൾ ശിവാനി മാത്രം, ശിവാനിയും അല്ലെങ്കിൽ കുറച്ച് നാട്ടുകാർക്ക് സംശയം ഉണ്ടായിരുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രൂഫ് സഹിതം എല്ലാവരിലേക്കും ഈ ഫോട്ടോസ് എത്തിയിരിക്കുകയാണ്. ഈ ഫോട്ടോസ് എല്ലാം തന്നെ ലീക്ക് ആയിരിക്കുന്നത് പ്രമോദിന്റെ ഫോണിൽ നിന്നാണ്. കാരണം അവന്റെ ഫോണിലാണ് ഇതിന്റെ ഫോട്ടോസ് എല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അതെങ്ങനെയാണ് ലീക്ക് ആയതെന്ന് അവനറിയില്ല. ഒരു പക്ഷെ അവൻ തന്നെ അറിയാതെ ഷെയർ ചെയ്ത് പോയതാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ ആകെ മൊത്തം ആ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. എല്ലാവരും ഇവരെ ഒരു വെറുപ്പോടുകൂടിയും അറപ്പോടുകൂടിയും നോക്കുന്ന അവസ്ഥയായി. കഴിഞ്ഞ ഒക്ടോബർ എട്ടിന് ഈ ഫോട്ടോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ആയി. ഈ ഷെയർ ആയ ശേഷം പ്രമോദ് തൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. പത്താം തീയതിയാണ് ആ വീട്ടിലേക്ക് വരുന്നത്. പ്രമോദ് വീട്ടിലേക്ക് വരട്ടെ, അവനോട് ചോദിക്കണമെന്ന രീതിയിൽ ശിവാനി ആ വീട്ടിൽ തന്നെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ പ്രമോദ് പത്താം തീയതി ആ വീട്ടിലേക്ക് കയറി വന്നതും ശിവാനി തൻ്റെ ദേഷ്യവും വിഷമവും എല്ലാം തന്നെ പ്രമോദിനോട് പറഞ്ഞു തീർത്തു. നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, എനിക്കും എൻ്റെ മക്കൾക്കും ഇവിടെ ഇനി ജീവിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിച്ച് കരയാണ്. പ്രമോദിനോട് വലിയ രീതിയിൽ വഴക്കുണ്ടാക്കുകയാണ്. ഇവരിങ്ങനെ വഴക്കുണ്ടാക്കുന്നത് പ്രമോദിന്റെ വീടിനുള്ളിലെ റൂമിനുള്ളിലാണ്. വീട്ടിലെ ഹാളിൽ പ്രമോദിന്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. ആ ഒരു വീടിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പ്രമോദിന്റെ അച്ഛനും അമ്മയും എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്, എന്താണ് നീ ചെയ്യുന്നതെന്നൊന്നും മകനോട് ചോദിക്കില്ല. അവനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവൻ എന്ത് പറഞ്ഞോ അതനുസരിച്ചിട്ടാണ് ആ മാതാപിതാക്കൾ പോവുക. അതുകൊണ്ട് തന്നെ ആ വീട്ടിനുള്ളിൽ, ആ റൂമിനുള്ളിൽ പ്രമോദും ഈ പറയുന്ന ശിവാനിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന സമയത്ത് അവരവിടെ ചെന്നിട്ട് ഇടപെടുന്നില്ല. അപ്പൊ കുറച്ച് സമയം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിളിച്ചു, ഒരുപാട് തല്ലുന്ന ശബ്ദമൊക്കെ കേട്ടു. ഇവർ രണ്ടുപേരും അതൊന്നും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഹാളിൽ തന്നെ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ വഴക്കിനൊടുവിൽ അവസാനം പ്രമോദ് ശിവാനിയുടെ കഴുത്ത് ഞെരിച്ച് ആ വീട്ടിനുള്ളിൽ റൂമിനുള്ളിൽ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. ഈ ഒരു കൃത്യം ചെയ്തിട്ട് റൂമിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വന്ന അവൻ തൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു, ഞാൻ അവളെ കൊലപ്പെടുത്തി എന്ന്. ശേഷം പ്രേമവതിയും വിളിച്ച് കാര്യം പറഞ്ഞു, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, നിങ്ങളുടെ മകളെ എനിക്ക് കൊല്ലേണ്ടി വന്നു, അവളെന്നെ ആ രീതിയിലെല്ലാം തന്നെ എന്നെ ദേഷ്യപ്പെടുത്തി, അതുകൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. പ്രേമവതിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞ ആ കാര്യമില്ലേ, അപ്പോൾ വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല. കാര്യം ഇവിടെ തനിക്ക് ഫ്രീഡം ലഭിച്ചല്ലോ, തനിക്കിനി ഈ പറയുന്ന പ്രമോദുമായിട്ട് ശാരീരിക ബന്ധത്തിൽ യാതൊരു തടസ്സവുമില്ലാതെ ഏർപ്പെടാലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു പ്രേമവതിക്ക്. അതുകൊണ്ട് അവർക്കത് വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല. പിന്നെ പോലീസുകാർ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് ആ ഭാഗത്തേക്ക് വന്നതൊക്കെ അവരുടെ അഭിനയത്തിന്റെ ഭാഗമായിരുന്നു. പോലീസുകാർ പ്രേമവതിയോട് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ചോദിക്കുകയാണ്, നിന്റെ മരുമകൻ നിന്റെ മകളെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് നിന്നെ വിളിച്ചു പറഞ്ഞു, എവിടേക്കാണ് ഞങ്ങൾ പോയി രക്ഷപ്പെടുന്നത് എന്നുള്ള കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പ്രേമവതി പറയുന്നത് ആ ഒരു കാര്യം മാത്രം എന്നോട് പറഞ്ഞില്ല എന്നാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യവും ഇപ്പോൾ മനസ്സിലായി. ആരാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്, ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണ് എന്നുള്ളതെല്ലാം തന്നെ പോലീസുകാർക്ക് മനസ്സിലായി. ഇനി പ്രതികളെ പിടികൂടുക മാത്രമാണ് വേണ്ടത്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രമോദും പ്രമോദിന്റെ മാതാപിതാക്കളും പിന്നെ ആ രണ്ട് കുട്ടികളില്ലേ, ഇവരെല്ലാവരും മിസ്സിംഗ് ആണ്. പോലീസുകാർക്ക് ഇവരെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടേ ഇല്ല ഇതുവരെ. ഈ കേസിനെ പറ്റി വിശ്വാസമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ മതി. ഇത്തരത്തിൽ പ്രമോദ് ശിവാനി കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടുമിക്ക ഡീറ്റെയിൽസും കളക്ട് ചെയ്യാനായിട്ട് കഴിയും. കാരണം ഇങ്ങനെയൊക്കെ ഒരു കുടുംബത്തിൽ സംഭവിക്കുമോ എന്ന് ചിന്തിച്ചു പോകുന്ന ആളുകളുണ്ട്. അത്രയ്ക്ക് അൺനാച്ചുറലാണ് കാര്യങ്ങളെല്ലാം തന്നെ. പൊതുവേ അവിഹിതം എന്ന് പറയുന്നത് പല കേസുകളിലും ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാര്യം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒരു കേസ് സ്റ്റഡി ചെയ്യുന്നതിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താ അഭിപ്രായം അല്ലേ? ഇതിൽ കൂടുതൽ ഇനി എന്താ പറയാനുള്ളത്? അങ്ങനെയാണ് മനുഷ്യന്മാർ എന്നൊക്കെ പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, മനുഷ്യരെന്ന് പറയുന്നത് അങ്ങനെയാണ്. അവരുടെ മൈൻഡ് സെറ്റ് ഏത് രീതിയിലാണ് നമുക്ക് പ്രവചിക്കാനേ പറ്റില്ല. അവരെന്തും ചെയ്യും, ഏത് രീതിയിലും അവർ തരം താഴാൻ യാതൊരു മടിയുമില്ല. അങ്ങനെയാണ് മനുഷ്യർ പൊതുവെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.